രണ്ട് ദിനവൃത്താന്തം അധ്യായം ഇരുപത് അതിൻ്റെ ശേഷം മോവാബ്യരും അമോന്യരും അവരോടുകൂടെ മെയൂന്യരിൽ ചിലരും യഹോഷഫാത്തിൻ്റെ നേരെ യുദ്ധത്തിന് വന്നു ചിലർ വന്ന് യഹോഷാഫാത്തിനോട് വലിയൊരു ജനസമൂഹം കടലിനക്കരെ നിന്ന് അരാമിൽ നിന്ന് നിന്റെ നേരെ വരുന്നു ഇതാ അവർ ഏൻ ഗതി എന്ന ഹസസോൻ താമാരിൽ ഉണ്ട് എന്നറിയിച്ചു യഹോഷാഫാത്ത് ഭയപ്പെട്ട് യഹോവയെ അന്വേഷിപ്പാൻ താല്പര്യപ്പെട്ട് യഹൂദായിലൊക്കെയും ഒരു ഉപവാസം പ്രസിദ്ധം ചെയ്തു യഹോവയോട് സഹായം ചോദിപ്പാൻ യഹൂദിയ ഒന്നിച്ചു കൂടി സകല യഹൂദ നഗരങ്ങളിലും നിന്ന് അവർ യഹോവയെ അന്വേഷിപ്പാൻ വന്നു യഹോഷാഫാത്ത് യഹോവയുടെ ആലയത്തിൽ പുതിയ പ്രാകാരത്തിന്റെ മുമ്പിൽ യഹൂദയുടെയും യരൂഷലേമിന്റെയും സഭാ മധ്യേ നിന്നുകൊണ്ട് പറഞ്ഞതെന്തെന്നാൽ ഞങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ യഹൂവെ നീ സ്വർഗസ്ഥനായ ദൈവമല്ലോ നീ ജാതികളുടെ സകല രാജ്യങ്ങളെയും ഭരിക്കുന്നുവല്ലോ ആർക്കും എതിർപ്പാൻ കഴിയാത്ത ശക്തിയും പരാക്രമവും നിനക്കുണ്ടല്ലോ ഞങ്ങളുടെ ദൈവമേ നീ നിന്റെ ജനമായ ഇസ്രായേലിന്റെ മുമ്പിൽ നിന്ന് ഈ ദേശത്തിലെ നിവാസികളെ നീക്കിക്കളഞ്ഞ് അത് നിന്റെ സ്നേഹിതനായ അബ്രഹാമിൻ്റെ സന്തതിക്ക് ശാശ്വതമായി കൊടുത്തുവല്ലോ അവർ അതിൽ പാർത്ത് ന്യായവിധിയുടെ വാൾ മഹാമാരി ക്ഷാമം എന്നിങ്ങനെയുള്ള വല്ല അനർത്ഥവും ഞങ്ങൾക്ക് വരുമ്പോൾ ഞങ്ങൾ ഈ ആലയത്തിൻ്റെ മുമ്പിലും നിന്റെ സന്നദ്ധിയിലും നിന്ന് നിന്റെ നാമം ഈ ആലയത്തിൽ ഉണ്ടല്ലോ ഞങ്ങളുടെ സങ്കടത്തിൽ നിന്നോട് നിലവിളിക്കുകയും നീ കേട്ട് രക്ഷ വരുത്തുകയും ചെയ്യുമെന്ന് പറഞ്ഞു അതിൽ തിരുനാമത്തിനു വേണ്ടി നിനക്കൊരു വിശുദ്ധ മന്ദിരം പണിതു ഇസ്രായേൽ മിശ്രൈം ദേശത്തു നിന്ന് വരുമ്പോൾ അവർ അമോനിയരെയും മോവാബിരെയും സെയിർ പർവ്വതക്കാരെയും ആക്രമിക്കാൻ നീ അനുവാദം കൊടുത്തില്ലല്ലോ അവർ അവരെ നശിപ്പിക്കാതെ വിട്ടുമാറി ഇപ്പോൾ ഇതാ നീ ഞങ്ങൾക്ക് കൈവശമാക്കി തന്ന നിന്റെ അവകാശത്തിൽ നിന്ന് ഞങ്ങളെ നീക്കിക്കളവാൻ അവർ വന്ന് ഞങ്ങൾക്ക് ഇങ്ങനെ പ്രതിഫലം തരുന്നു ഞങ്ങളുടെ ദൈവമേ നീ അവരെ ന്യായം വിധിക്കുകയില്ലയോ ഞങ്ങളുടെ നേരെ വരുന്ന ഈ വലിയ സമൂഹത്തോടെ ഞങ്ങൾക്ക് ശക്തിയില്ല എന്തു ചെയ്യേണ്ടും എന്നറിയുന്നതുമില്ല എങ്കിലും ഞങ്ങളുടെ കണ്ണുകൾ നിങ്ങളിലേക്ക് തിരിഞ്ഞിരിക്കുന്നു അങ്ങനെ യഹൂദിയരൊക്കെയും അവരുടെ കുഞ്ഞുങ്ങളോടും ഭാര്യമാരോടും മക്കളോടും കൂടെ യഹോവയുടെ സന്നിധിയിൽ നിന്നു അപ്പോൾ സഭാ മധ്യേ വച്ച് യഹോവയുടെ ആത്മാവ് ആസാഫിന്റെ പുത്രന്മാരിൽ മധന്യാവിന്റെ മകനായ എയിയേലിന്റെ മകനായ ബനായാവിന്റെ മകനായ സെഹരിയാവിന്റെ മകൻ യഹസിയേൽ എന്ന ഒരു ലേവ്യന്റെ മേൽ വന്നു അവൻ പറഞ്ഞത് എന്തെന്നാൽ യഹൂദിയരൊക്കെയും യരൂഷലേം നിവാസികളും യഹോഷാഫാത്ത് രാജാവും ആയുള്ളവരെ കേട്ടുകൊള്ളുവൻ യഹോവ ഇപ്രകാരം നിങ്ങളോട് അരളി ചെയ്യുന്നു ഈ വലിയ സമൂഹം നിമിത്തം ഭയപ്പെടരുത് ഭ്രമിക്കയും അരുത് യുദ്ധം നിങ്ങളുടേതല്ല ദൈവത്തിൻ്റെതത്രെ നാളെ അവരുടെ നേരെ ചെല്ലുവിൻ ഇതാ അവർ സീസ് കയറ്റത്തിൽ കൂടി കയറി വരുന്നു നിങ്ങൾ അവരെ എരുവേൽ മരുഭൂമിക്കെതിരെ തോട്ടത്തിന്റെ അറ്റത്ത് വെച്ച് കാണും ഈ പടയിൽ പൊരുതുവാൻ നിങ്ങൾക്ക് ആവശ്യമില്ല യഹൂദായും യരൂശലേമുമായുള്ളവരെ നിങ്ങൾ സ്ഥിരമായി നിന്ന് യഹോവ നിങ്ങൾക്ക് വരുത്തുന്ന രക്ഷ കണ്ടൊവിൻ ഭയപ്പെടരുത് ഭ്രമിക്കയും അരുത് നാളെ അവരുടെ നേരെ ചെല്ലുവിൻ യഹോവ നിങ്ങളോട് കൂടെ ഉണ്ട് അപ്പോൾ യഹോഷഫാത്ത് സാഷ്ടാംഗം മടങ്ങി യഹൂദിയരൊക്കെയും യരൂഷലേം നിവാസികളും യഹോവയുടെ മുമ്പാകെ വീണു നമസ്കരിച്ചു കെഹാത്യരും കോരഹ്യരുമായ ലേവ്യർ ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവയെ അത്യുച്ചത്തിൽ സ്തുതിപ്പാൻ എഴുന്നേറ്റു പിന്നെ അവർ അധികാലത്തെഴുന്നേറ്റ് തെക്കോവ മരുഭൂമിയിലേക്ക് പുറപ്പെട്ടു അവർ പുറപ്പെട്ടപ്പോൾ യഹോഷാഫാത്ത് നിന്നുകൊണ്ട് യഹൂദ്യരും യരൂഷലേം നിവാസികളുമായുള്ളവരെ എൻ്റെ വാക്കു കേൾപ്പിൻ നിങ്ങളുടെ ദൈവമായ യഹോവയിൽ വിശ്വസിപ്പിൻ എന്നാൽ നിങ്ങൾ ഉറച്ചു നിൽക്കും അവൻ്റെ പ്രവാചകന്മാരെയും വിശ്വസിപ്പിൻ എന്നാൽ നിങ്ങൾ കൃതാർത്ഥരാകുമെന്ന് പറഞ്ഞു പിന്നെ അവൻ ജനത്തോട് ആലോചിച്ചിട്ട് വിശുദ്ധ അലങ്കാരം ധരിച്ചു സൈന്യത്തിന് മുമ്പിൽ നടന്നുകൊണ്ട് വാഴ്ത്തുവാനും യഹോവയെ സ്തുതിപ്പിൻ അവൻ്റെ ദയ എന്നേക്കുമുള്ളതല്ലോ എന്നു ചൊല്ലുവാനും യഹോവയ്ക്ക് സംഗീതക്കാരെ നിയമിച്ചു അവർ പാടി സ്തുതിച്ചു തുടങ്ങിയപ്പോൾ യഹോവ യെഹൂദയ്ക്ക് വിരോധമായി വന്ന അമോന്യരുടെയും മോവാബിയരുടെയും സെയ്ർ പർവ്വതക്കാരുടെയും നേരെ പതിയിരുപ്പുകാരെ വരുത്തി അങ്ങനെ അവർ തോറ്റുപോയി അമോന്യരും മോവാബ്യരും സെയ്ർ പർവ്വത നിവാസികളോട് എതിർത്ത് അവരെ നിർമൂലമാക്കി നശിപ്പിച്ചു സെയ്ർ നിവാസികളെ സംഹരിച്ച ശേഷം അവർ അന്യോന്യം നശിപ്പിച്ചു യഹൂദ്യർ മരുഭൂമിയിലെ കാവൽ ഗോപുരത്തിനരികെ എത്തിയപ്പോൾ അവർ പുരുഷാരത്തെ നോക്കി അവർ നിലത്ത് ശവങ്ങളായി കിടക്കുന്നത് കണ്ടു ഒരുത്തരും ചാടിപ്പോയിരുന്നില്ല യഹോശാഫാത്തും അവൻ്റെ പടജനവും അവരെ കൊള്ളയിടുവാൻ വന്നപ്പോൾ അവരുടെ ഇടയിൽ അനവധി സമ്പത്തും വസ്ത്രവും വിശേഷ വസ്തുക്കളും കണ്ടെത്തി തങ്ങൾക്ക് ചുമപ്പാൻ കഴിയുന്നതിലധികം ഊരിയെടുത്തു കൊള്ള അധികം ഉണ്ടായിരുന്നതുകൊണ്ട് അവർ മൂന്ന് ദിവസം കൊള്ളയിട്ടുകൊണ്ടിരുന്നു നാലാം ദിവസം അവർ ബരാഖ താഴ്വരയിൽ ഒന്നിച്ചുകൂടി കൂടി അവർ അവിടെ യഹോവയ്ക്ക് സ്തോത്രം ചെയ്തതുകൊണ്ട് ആ സ്ഥലത്തിന് ഇന്നുവരെ ബരാഖ താഴ്വര എന്നു പേർ പറഞ്ഞു വരുന്നു യഹോവ അവർക്ക് ശത്രുക്കളുടെ മേൽ ജയസന്തോഷം നൽകിയതുകൊണ്ട് യഹൂദിയരും യരൂശലേമീരുമെല്ലാം മുമ്പിൽ യഹോഷാഫാത്തുമായി സന്തോഷത്തോടെ യരൂഷലേമിലേക്ക് മടങ്ങിപ്പോന്നു അവർ വീണകളോടും കിന്നനങ്ങളോടും കാഹളങ്ങളോടും കൂടെ യരൂശലേമിൽ യഹോവയുടെ ആലയത്തിലേക്ക് ചെന്നു യഹോവ ഇസ്രായേലിന്റെ ശത്രുക്കളോട് യുദ്ധം ചെയ്തു എന്ന് കേട്ടപ്പോൾ ദൈവത്തിന്റെ ഭീതി ആ ദേശങ്ങളിലെ സകല രാജ്യങ്ങളിൽ വന്നു ഇങ്ങനെ അവന്റെ ദൈവം ചുറ്റും വിശ്രാമം നൽകിയത് കൊണ്ട് യഹോഷാഭാത്തിൻ്റെ രാജ്യം സ്വസ്ഥമായിരുന്നു എഹോഷാഭാത്ത് യഹൂദായിൽ വാണു വാണു തുടങ്ങിയപ്പോൾ അവന് മുപ്പത്തി അഞ്ച് വയസ്സായിരുന്നു അവൻ ഇരുപത്തി അഞ്ച് സമർശനം യരൂഷലേമിൽ വാണു അവൻ്റെ അമ്മയ്ക്ക് അസൂബ എന്നു പേർ അവൾ ഷിൽഖിയുടെ മകളായിരുന്നു അവൻ തൻ്റെ അപ്പനായ ആസായുടെ വഴിയിൽ നടന്ന് അത് വിട്ടുമാറാതെ യഹോവയ്ക്ക് പ്രസാദമായുള്ളത് ചെയ്തു എങ്കിലും പൂജാഗിരികൾക്ക് നീക്കം വന്നില്ല ജനം തങ്ങളുടെ ഹൃദയങ്ങളെ തങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവത്തിങ്കലേക്ക് തിരിച്ചതുമില്ല യഹോശാഫാത്തിൻ്റെ മറ്റുള്ള വൃത്താന്തങ്ങൾ ആദ്യ അവസാനം ഇസ്രായേൽ രാജാക്കന്മാരുടെ പുസ്തകത്തിൽ ചേർത്തിരിക്കുന്ന ഹനാനിയുടെ മകനായ യേഹുവിൻ്റെ വൃത്താന്തത്തിൽ എഴുതിയിരിക്കുന്നുവല്ലോ അതിന്റെ ശേഷം യഹുദ രാജാവായ എഹോഷഫാത്ത് ഇസ്രായേൽ രാജാവായ അസഹ്യാവോട് സഖ്യത ചെയ്തു അവൻ മഹാദുഷ്പ്രവൃത്തിക്കാരനായിരുന്നു അവൻ തർഷീഷിലേക്ക് ഓടിപ്പാൻ കപ്പൽ ഉണ്ടാക്കുന്നതിൽ അവനോട് യോജിച്ചു അവർ എസ്യോൺ ഗേബേരിൽ വച്ച് കപ്പലുകൾ ഉണ്ടാക്കി എന്നാൽ മാരേഷക്കാരനായ ദോദാവയുടെ മകൻ എലിയേസർ യെഹോഷാഫാത്തിന് വിരോധമായി പ്രവചിച്ചു നീ അഹസ്യാവോട് സഖ്യത ചെയ്തതുകൊണ്ട് യഹോവ നിന്റെ പണികളെ ഉടച്ചു കളഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞു കപ്പലുകൾ തർഷീഷിലേക്ക് ഓടുവാൻ കഴിയാതെ ഉടഞ്ഞുപോയി